പ്രാർത്ഥന അതൊന്ന് വിശദീകരിക്കണം എന്നാ ഞങ്ങൾ ഈ പറയണത്. എത്ര ലളിതാണിത്. അത് നിങ്ങൾ വിശദീകരിക്കാത്തത് എന്താണ് എന്ന് ഞാൻ വായിക്കാൻ പോവാണ്. ഇത് അഹ്ലുസുന്ന വൽ ജമാഅ പ്രസിദ്ധീകരിച്ചത് ആരാ? കേരള നദുവത്തുൽ മുജാഹിദീൻ, പിന്നെ കോഴിക്കോട് കേരള മുജാഹിദ് സംസ്ഥാന കാര്യാലയത്തിൽ നിന്ന് കോഴിക്കോട്ട് നിന്ന് പ്രസിദ്ധീകരിച്ച അതിന്റെ 15-ാമത്തെ പേജ്. എല്ലാവരും പഠിക്കണം, കേൾക്കണം, മനസ്സിലാക്കണം. മുജാഹിദ് ഒളിപ്പിച്ചു വെച്ച ദുരുദ്ദേശ്യം നിങ്ങൾ തിരിച്ചറിയണം. ഒരു ചോദ്യം അതിൽ എന്താ? അപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ഉത്തരങ്ങളാണ്. അതിലൊരു ചോദ്യം, അപ്പോൾ പ്രാർത്ഥനയും സഹായാർത്ഥനയും തമ്മിൽ എന്താണ് വ്യത്യാസം? എന്താണ് ഈ പ്രാർത്ഥനയും സഹായാർത്ഥനയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അപ്പൊ മറുപടി പറയാ. ചോദ്യവും മുജാഹിദിന്റെ തന്നെയാണ്, മറുപടിയും മുജാഹിദിന്റെ തന്നെയാണ്. എന്താ പറയുന്നത്? പ്രാർത്ഥനയും സഹായാർത്ഥനയും തമ്മിൽ ഭാഷാപരമായി വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥാണ് തേടുക, അപേക്ഷിക്കുക, യാചിക്കുക, ചോദിക്കുക, സഹായം തേടുക, അപേക്ഷ നൽകുക എന്നതൊക്കെ അതിന്റെ അർത്ഥം തന്നെയാണ്. അപ്പൊ ഭാഷാപരമായി വലിയ വ്യത്യാസമൊന്നുമില്ല. സഹായം അർപ്പിക്കപ്പെടുന്ന ശക്തിയെക്കുറിച്ച് അത് വ്യക്തിയോ, കേൾക്കണം, സഹായം അർപ്പിക്കപ്പെടുന്ന ശക്തിയെക്കുറിച്ച് അത് വ്യക്തിയോ മരമോ കല്ലോ ഖബറോ എന്തായാലും ആരോടാണോ നിങ്ങൾ സഹായം ചോദിക്കണത് ആ ചോദിക്കുന്ന കേന്ദ്രത്തെക്കുറിച്ച്, ഇരിക്കവിടെ ഇരിക്കവിടെ, ഞാൻ അതൊന്നാണ് പറഞ്ഞു തീർക്കട്ടെ. ഇത് പറഞ്ഞ് പൂർത്തിയാകുമ്പോൾ പിന്നെ നിങ്ങൾക്ക് പുസ്തകം ചോദിക്കാനൊന്നും അധികം അവകാശം ഉണ്ടാവൂല, അധികം തോന്നൂല. ഇരിക്കും. അങ്ങനെ ആരോടാണോ നിങ്ങൾ ചോദിക്കുന്നത് എങ്കിൽ ആ ശക്തിയെക്കുറിച്ച് ദൈവമെന്നോ ആരാധ്യനെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വാസമുണ്ടെങ്കിൽ ആ അർത്ഥന ആരാധനയാണ്. മനസ്സിലായോ? തരും തരും, ഒക്കെ തരും. ഞാൻ അതൊന്ന് പറഞ്ഞ് തീരട്ടെ, എന്നിട്ട് പുസ്തകം തരാം. കേൾക്കണ്ടങ്ങള്? എപ്പോഴാ ഒരു കാര്യം, ഒരു പ്രാർത്ഥന ആരാധനയാവൽ എപ്പോഴാ? ശ്രദ്ധിക്കണം. എപ്പോഴാ ഒരു പ്രാർത്ഥന ആരാധനയാവൽ? മുജാഹിദ് പറയാത്ത വെറുതല്ല. ഒരു പ്രാർത്ഥന ആരാധനയാവൽ എപ്പോഴാ? തേടപ്പെടുന്ന, ചോദിക്കപ്പെടുന്ന ശക്തിയെക്കുറിച്ച്, വ്യക്തിയെക്കുറിച്ച്, വസ്തുവിനെക്കുറിച്ച് ദൈവമെന്നോ ആരാധ്യനെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വാസമുണ്ടെങ്കിൽ ആ അർത്ഥന ആരാധനയാണ്. ഈ വിശ്വാസമില്ലെങ്കിൽ വെറും സഹായാർത്ഥന മാത്രമാകുന്നു.
അപ്പൊ പ്രാർത്ഥന എന്ന് പറയുന്നത് അവിടെ ഇരിക്കി. ഞാൻ അത് വായിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് രണ്ടു വട്ടമാണെങ്കിൽ വായിക്കാൻ അവസരം തരാം. അവിടെ ഇരിക്കി. പ്രാർത്ഥന എന്ന് പറയുന്നത് കേൾക്കണം നിങ്ങൾ, അത് ആരാധനയാവണമെങ്കിൽ, അത് ശിർക്കാവണമെങ്കിൽ എന്തു വേണം? ചോദിക്കപ്പെടുന്ന ശക്തികളെ കുറിച്ച്, ചോദിക്കപ്പെടുന്ന വ്യക്തിയെക്കുറിച്ച് ദൈവമാണെന്നോ ദൈവ അവതാരമാണ്, ദൈവ ആരാധ്യനാണെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വാസമുണ്ടെങ്കിൽ ആ അർത്ഥന ആരാധനയാണ്. ഈ വിശ്വാസമില്ലെങ്കിൽ വെറും സഹായാർത്ഥന മാത്രമാകുന്നു. അപ്പൊ നിങ്ങൾ ചിന്തിക്കി, നമ്മൾ വ്യക്തികളോട് മഹാത്മാക്കളോട് പ്രാർത്ഥിക്കുന്നു എന്നാ പറഞ്ഞത്. ഇത് പ്രാർത്ഥന ആവുന്നില്ല എന്നാ മുജാഹിദ് പറയുന്നത്. എന്താ കാരണം? ചോദിക്കപ്പെടുന്ന വ്യക്തികളോട്, ഉദാഹരണം പറയാ, നമ്മൾ ചോദിക്കാറുള്ളത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദീ യാ റസൂലല്ലാഹ് ഖുദ് ബിയദീ ഖല്ലത്ത് ഹീലതി അദിരിക്കിനി യാ റസൂലല്ലാഹ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ വിളിക്കുന്നു അല്ലേ? ഈ വിളിക്കുമ്പോ ഇത് റസൂലിനോടുള്ള പ്രാർത്ഥനയാണ്. അതുകൊണ്ട് അത് ശിർക്കാണ് എന്ന് വരണമെങ്കിൽ എന്തു വേണം? മുജാഹിദിന്റെ സംസ്ഥാന കമ്മിറ്റി പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ പറയുന്നത് എന്താ? ആ റസൂലിനെ കുറിച്ച് നമ്മൾ എന്ത് വിശ്വസിക്കണം? റസൂല് ദൈവമാണ് എന്ന് വിശ്വസിക്കണം. വിളിക്കുന്ന സുന്നികളോട് ഞാൻ ചോദിക്കട്ടെ, അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് നിങ്ങൾ ആരെങ്കിലും അങ്ങനെ വിളിക്കുമ്പോ വേണ്ട യാ ഗൗസു യാ മുഹിയ്യദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി എന്ന് ഖുതുബിയ്യത്തിൽ ശൈഖ് ജീലാനിയെ വിളിക്കുമ്പോഴോ ബദരീങ്ങളെ വിളിക്കുമ്പോഴോ നിങ്ങൾ ആരെങ്കിലും അവരൊക്കെ ദൈവമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണോ വിളിക്കുന്നത്? ഒന്ന് പറഞ്ഞാ നിങ്ങൾ ആണെങ്കിൽ ആണെന്ന് അല്ലെങ്കിൽ എല്ലാം അറിയാം. അല്ല. എന്നാ പോകട്ടെ, റസൂലുള്ളാഹിയെയോ ശൈഖ് ജീലാനിയെയോ വിളിക്കുമ്പോ അവർ ഇലാഹാണ്, ആരാധ്യനാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണോ വിളിക്കുന്നത്? അല്ല. പോകട്ടെ, എന്നാ അവർക്ക് ദിവ്യത്വമുണ്ട്, അതായത് ദൈവ അവതാരമാണ്. ഗുരുവായൂരപ്പനെ പോലെ അവർ ദൈവ അവതാരമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണോ വിളിക്കുന്നത്? അല്ല. അല്ലെങ്കിൽ ദൈവപുത്രനാണ്, യേശുവിനെ കുറിച്ച് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് പോലെ ദൈവപുത്രനാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണോ വിളിക്കുന്നത്? അല്ലേ അല്ല. അങ്ങനെയല്ലെങ്കിൽ മുജാഹിദ് പറയുന്നു അത് വെറും സഹായാർത്ഥന മാത്രമാണ്, അതെന്തല്ല, അത് പ്രാർത്ഥനയല്ല, അത് ആരാധനയും അല്ല. മനസ്സിലായോ?